രാത്രികാലത്തിലും നടയടയ്ക്കാതെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും പൂജ നടക്കുന്ന ഒരേ ഒരു ദിനം മഹാശിവരാത്രി ദിനമാണ്. പ്രദോഷസന്ധ്യയ്ക്ക് ശേഷം ത്രയോദശി തിഥിയും ചതുർദശി തിഥിയും ചേർന്ന് വരുന്ന ദിവസമാണ് മഹാശിവരാത്രി. കുംഭമാസത്തിലെ കറുത്ത പക്ഷ ചതുർദശി തിഥിയിൽ വരുന്ന ദിനമാണ് മഹാശിവരാത്രി ദിനം. ചതുർദശി തിഥി രാത്രി മുഴുവൻ ഉണ്ടായിരിക്കണം. ചതുർദശി തിഥിയിൽ സൂര്യോദയത്തിന് മുൻപ് ത്രയോദശി തിഥി ഒരു നിമിഷമെങ്കിലും ഉണ്ടായിരിക്കണം എന്നതാണ് ആഗമവിധി. ഇത് ഉത്തമമായ ശിവരാത്രി ദിനമായി കണക്കാക്കുന്നു. ഈ തിഥികളുടെ കൂടിച്ചേരൽ അനുസരിച്ച് ഉത്തമ ശിവരാത്രി, മധ്യമ ശിവരാത്രി, അധമ ശിവരാത്രി എന്നിങ്ങനെ ആഗമങ്ങളിൽ വിവരിച്ചിരിക്കുന്നു. അമാവാസി ചേരുന്ന ദിനം ആണെങ്കിൽ അത് അധമ ശിവരാത്രിയാണ്. ചതുർദശി തിഥിയിൽ ത്രയോദശി അവസാനം ചേർന്ന് അർദ്ധരാത്രിക്ക് ശേഷം അമാവാസി വന്നാൽ അത് അധമ ശിവരാത്രിയാണ്. ആഗമരീതി അനുസരിച്ച് മഹാശിവരാത്രി നിർണയിക്കുമ്പോൾ അമാവാസിക്കും പ്രാധാന്യം നൽകാറുണ്ട്. മൂന്നാം യാമത്തിലോ അതിനുശേഷമോ അമാവാസി വന്നാൽ അതിനെ മഹാശിവരാത്രിയായി നിർണയിക്കുന്നു. എന്നാൽ മൂന്നാം യാമത്തിന് മുന്നേ അമാവാസി വന്നാൽ അതിനെ ശിവരാത്രിയായി കണക്കാക്കുന്നില്ല. അമാവാസി സംയോജനത്തെ പറ്റി ചിന്തിക്കാതെ ചതുർദശി തിഥിക്ക് മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ട് മഹാശിവരാത്രി നിർണയിക്കുന്നത് ആഗമരീതിയല്ല, അത് വൈദിക രീതിയാണ്. സൃഷ്ടി, സ്ഥിതി, സംഹാരം ഇവ ഈശ്വരന്റെ കൃത്യങ്ങളാണ്. ഇവ ശരീരമുള്ള ജീവാത്മാക്കൾക്കാണ് ബാധകവും. സൃഷ്ടി ബ്രഹ്മാവും സ്ഥിതി വിഷ്ണുവും സംഹാരം രുദ്രനും യഥാക്രമം നിർവഹിക്കുന്നു. ഇതല്ലാതെ തിരോധാനം, അനുഗ്രഹം എന്നീ രണ്ട് കൃത്യങ്ങളും ഉണ്ട്. ഇതേപ്പറ്റി നമ്മുടെ ചാനലിലെ ശൈവ സിദ്ധാന്ത പാഠങ്ങളിൽ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായും കാണുക. തിരോധാനം മഹേശ്വരനും അനുഗ്രഹം സദാശിവനും നിർവഹിക്കുന്നു. സംഹാരകനായ രുദ്രൻ തമോ ഗുണനാണ്. എല്ലാ തത്വങ്ങൾക്കും മേലെയാണ് സദാശിവ തത്വം. സദാശിവ തത്വത്തിലെ രുദ്രനെ സദാശിവം എന്ന് തന്നെയാണ് പറയുന്നത് സിദ്ധാന്തം. തമോ ഗുണരുദ്രനും സദാശിവരുദ്രനും ഇടയിലുള്ള വ്യത്യാസത്തെ മനസ്സിലാക്കുന്നതാണ് മഹാസംഹാരരുദ്രൻ. മഹാസംഹാരം എന്നത് സർവനാശമാണ്, പ്രളയമാണ് അവസാനം. പ്രപഞ്ചത്തിലെ സകലതും ഒടുങ്ങും. അവസാനമുള്ളത് അതിനു മുന്നേ ഉള്ളതിൽ ഒടുങ്ങും. ബ്രഹ്മാവ് വിഷ്ണുവിലും വിഷ്ണു ശിവനിലും ഒടുങ്ങും. അവസാനം ഒരേ ഒരുവൻ മാത്രം, അതെ, ശിവം തന്നെ.
എല്ലാം ഒടുങ്ങിയ നിലയിൽ സദാശിവമും പരാശക്തിയും മാത്രം നിൽക്കും. ഈ നിലയാണ് മഹാസംഹാരം എന്ന് പറയുന്നത് സിദ്ധാന്തം. മഹാസംഹാരകാലത്തിൽ ബ്രഹ്മാണ്ഡം മുഴുവനും അപ്രത്യക്ഷമായി. എങ്ങും കൂരിരുൾ നിറഞ്ഞു. മഹാഗുരുവായ പരമേശ്വരനെ അദ്ദേഹം തന്നെ ഉപദേശിച്ചു കൊടുത്ത ആഗമ രീതിയിൽ പരാശക്തി പൂജിച്ചു. പരാശക്തിയുടെ വഴിപാടിൽ തൃപ്തനായ പരമേശ്വരൻ ദേവിക്ക് മുന്നിൽ പ്രത്യക്ഷനായി. ഉമാദേവിയായ സാക്ഷാൽ ആദി പരാശക്തി പരമേശ്വരന് ശിവപൂജ ചെയ്ത ആ ദിനമാണ് മഹാശിവരാത്രി. ഇത് ശിവമഹാപുരാണത്തിലും ലിംഗപുരാണത്തിലും പ്രതിപാദിച്ചിട്ടുണ്ട്. ശ്രീ പരമേശ്വരന്റെ നയനങ്ങൾ പാർവതി ദേവി പൊത്തി. ഈ സമയം സകല ലോകങ്ങളിലും ഇരുൾ പരന്നു. ഇതിൽ ഭയചകിതരായ 11 കോടി രുദ്രന്മാർ ശിവപൂജ നടത്തി. ഈ ദിനമാണ് മഹാശിവരാത്രി എന്നും ചില പുരാണങ്ങൾ പറയുന്നു. പാലാഴി മഥനത്തിൽ ഉയർന്ന ഹാലാഹലം അഥവാ കാളകൂട വിഷം സ്വീകരിച്ച് മഹാദേവൻ മയങ്ങിയതായി ലീല നടത്തി. പിന്നീട് ത്രയോദശി തിഥിയിൽ പ്രദോഷ സന്ധ്യാവേളയിൽ സന്ധ്യാതാണ്ഡവം ആടി. ഈ രാത്രിയും ചതുർദശിയും ചേർന്ന ദിനമാണ് മഹാശിവരാത്രി എന്ന് പത്മപുരാണം പറയുന്നു. ശിവരാത്രിയിലെ അതിവിശേഷമായ 4 യാമപൂജകളെ പറ്റി ലിംഗപുരാണം പറയുന്നു. ഓരോ യാമവും എത്ര സമയം എന്ന് നോക്കാം. ഒന്നാം യാമം 6:30 മുതൽ 9:30 വരെ ബ്രഹ്മാവ് ശിവപൂജ ചെയ്ത നേരം. രാത്രി 9:30 മുതൽ 12:30 വരെ രണ്ടാം യാമം മഹാവിഷ്ണു ശിവപൂജ ചെയ്ത സമയം. 12:30 മുതൽ അതിരാവിലെ 3:30 വരെ മൂന്നാം യാമം പരാശക്തി ശിവപൂജ ചെയ്ത സമയം. ഇതിനെ അർദ്ധയാമ പൂജ എന്നും പറയുന്നു. അതിരാവിലെ 3:30 മുതൽ 6 മണി വരെയുള്ള സമയം നാലാം യാമം. ഋഷികളും 30 മുക്കോടി ദേവന്മാരും മനുഷ്യരും ശിവപൂജ ചെയ്യുന്ന സമയം. ശിവരാത്രിയുടെ 4 യാമങ്ങളെ പറ്റിയും പൂജാരീതികൾ, പൂജാദ്രവ്യങ്ങൾ, വ്രതരീതികൾ എന്നിവയെപ്പറ്റി കഴിഞ്ഞ വർഷത്തെ ശിവരാത്രി വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കാണാത്തവർ തീർച്ചയായും കാണുക, സംശയങ്ങൾ തീർക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും മഹത്തായ ഒരു മഹാശിവരാത്രി ആശംസിക്കുന്നു. ഓം നമഃ ശിവായ. തിരുച്ചിറ്റമ്പലം.